പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാടിനെ ഞെട്ടിച്ച വെഞ്ഞാറമൂടിലെ ആ ഒരു കൊലപാതകം. 6 പേരെ കൊല്ലാൻ ശ്രമിച്ചു, 5 പേര് മരണപ്പെട്ടു. മരണപ്പെട്ടവരെ കഴിഞ്ഞ ദിവസം ഖബറടക്കി. നമുക്ക് ഇപ്പോൾ അറിയേണ്ടത് അഫാൻ എന്തിന് ഇത് ചെയ്തു എന്ന്. ഈ ഒരു കൊലപാതകത്തിന് എന്ത് ന്യായീകരണമാണ് ഇവൻ നൽകുക? അഫാൻ ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയത് ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഇന്നലെ ഞാനൊരു വാർത്ത കേൾക്കാനിടയായി. ഇവനിക്കെന്തോ ചാത്താൻ സേവ ഉണ്ടെന്നും എന്തോ ശൈത്താൻ്റെ എന്തോ ആലിളകിയിട്ടാണ് ഇവൻ ഈ കൊലപാതകമൊക്കെ ചെയ്തതെന്ന്. അത് തന്നെ ആയിരിക്കും. എന്തോ ഒരു മാനസിക വിഭ്രാന്തി ഇല്ലാതെ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യാൻ പറ്റില്ല. എന്നാൽ മനസാക്ഷി എന്നൊരു സാധനം മനുഷ്യന്മാർക്കുണ്ടല്ലോ. അല്ലാതെ ഇതിൽ ഈ ഒരു കൊലപാതകത്തിന് ഒരു കാരണവും നമുക്ക് കാണാൻ പറ്റില്ല. എന്ത് കടബാധ്യതകളുണ്ടായാലും എന്ത് പ്രയാസങ്ങളും എന്ത് വിഷമങ്ങളും ഉണ്ടായാലും ഉറ്റവരെയും ഉടയവരും കൊന്നിട്ടാണോ നമ്മളുടെയൊക്കെ കടബാധ്യതകളും വിഷമങ്ങളും മാറ്റുക? ഇവൻ പോലീസിന് കൊടുത്ത മൊഴി ഇങ്ങനെയാണ്. ഉമ്മ മരിച്ചെന്ന് കരുതി അമ്മൂമ്മയോട് സംസാരിക്കാൻ നിൽക്കാതെ തന്നെ തലക്കടിച്ചു കൊന്നു. ഇങ്ങനെയാണ് ടൈറ്റിലുള്ളത്. ഉമ്മാമ്മ സൽമാ ബീവിയോട് ഒരു വാക്ക് പോലും സംസാരിക്കാൻ നിൽക്കാതെ കണ്ട ഉടൻ തന്നെ തലക്കടിച്ചു എന്നാണ് പ്രതിയുടെ മൊഴി. 85 വയസ്സുള്ള ഒരു പ്രായമായ ഉമ്മുമ്മയാണ് ഇങ്ങനെ ചെയ്തത്. ഉമ്മുമ്മ നിരന്തരം കുറ്റപ്പെടുത്തി സംസാരിക്കുമത്രേ. അതും ഇവൻ്റെ ഉമ്മയെക്കുറിച്ച്. ഉമ്മയാണ് എല്ലാത്തിനും കാരണം. ആ ഒരു പ്രതികാരം ഇവൻ്റെ മനസ്സിലുണ്ടത്രേ. അത് കാരണം ഈ ഉമ്മുമ്മയുമായി സ്ഥിരം വഴക്കിട്ടതായും അഫാൻ പറയുന്നു. ഈ ഉമ്മുമ്മയെ ജീവനൊടുക്കാനുള്ള കാരണമാണ് ഇവൻ പോലീസിന് മൊഴി കൊടുക്കുന്നത്. ആ മൊഴിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഉമ്മുമ്മയും ഇവരുടെ ബന്ധുക്കളായ ഇവൻ കൊന്നുകളഞ്ഞവരൊക്കെ ഇവരുടെ സാമ്പത്തിക കടബാധ്യതകൾക്ക് വേണ്ടി സഹായിച്ചവരെയാണ് ഇവൻ കൊലപ്പെടുത്തിയത്. അതാണ് നോക്കേണ്ടത്. ഇവൻ്റെ ഉപ്പ ഒരുപാട് കടമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു കടം വീടാൻ വേണ്ടി ഇവരൊക്കെ ഓരോ ലക്ഷം കൊടുത്ത് സഹായിച്ചവരെയാണ് ഇവൻ കൊന്നത്. കൊല്ലണമെന്നുള്ള ഒറ്റ ഉദ്ദേശം വെച്ച് തന്നെയാണ് ഈ സൽമാ ബീവി എന്ന ഉമ്മുമ്മയുടെ അടുത്തേക്ക് ചെന്നത്. ഉമ്മുമ്മയോട് പ്രതികാരം തോന്നാൻ കാരണം, എല്ലാത്തിനും കാരണം നിന്റെ ഉമ്മയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇവനിക്കൊരു ദേഷ്യമുണ്ടായി ഉമ്മുമ്മയോട്. അത് തന്നെയാണ് കാരണം. ഭയങ്കര കാരണമായി പോയി കേട്ടാ. അങ്ങനെ ഇവൻ കൊലപാതകം തുടങ്ങുകയാണ്. ആ ഒരു പരമ്പര, കൊലപാതക പരമ്പര, 6 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കൊലപാതക പരമ്പര.
രാവിലെ ഉമ്മയെ ആക്രമിച്ചതിന് ശേഷമാണ് ഉമ്മുമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അതുകൊണ്ട് ഇവൻ കരുതി ഉമ്മ മരണപ്പെട്ടു എന്ന്. അങ്ങനെ ഉമ്മയെ ആക്രമിച്ചതിന് ശേഷം നേരെ ഉമ്മുമ്മയുടെ അടുത്തേക്ക് ചെന്ന ഉടൻ തന്നെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തി. അങ്ങനെ ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഉമ്മുമ്മയുടെ 1.5 പവന്റെ മാലയെടുത്ത് ഇവൻ തിരികെ പോന്നു. ഈ മാല ഇവൻ പണയം വെച്ചു 74,000 രൂപ വാങ്ങി. 40,000 രൂപ കടം വീടുകയും ചെയ്തു. അതിനുശേഷം ഇവൻ നേരെ പോകുന്നത് ബാപ്പയുടെ സഹോദരന്റെ വീട്ടിലാണ്. ഉമ്മുമ്മയുടെ വീട്ടിൽ ആകെ ഇവൻ ചിലവഴിച്ചത് 9 മിനിറ്റാണ്. വെറും 9 മിനിറ്റ് കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. ഉമ്മുമ്മയുടെ വീട്ടിൽ കയറിയ ഉടൻ തന്നെ തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. അത്രയ്ക്ക് ടൈമിംഗ് ആണ്. ഓരോരുത്തരെ കൊന്ന മൊഴികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവൻ എന്ത് പറഞ്ഞാലും ഒന്നും ഒരു കാരണമാവില്ല മോനെ. ഇത് കൊലക്ക് കൊല തന്നെ മറുപടി കൊടുക്കേണ്ടി വരും. എന്തേ? എന്നാലും നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത് ആ കുഞ്ഞനുജനെ കൊന്നുകളഞ്ഞതാണ്. പടച്ച റബ്ബേ, ആ മോൻ്റെ ബോഡി കണ്ടവരൊക്കെ പറയുന്നത് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ ആക്കി വെച്ചിനത്രേ ആ മോൻ്റെ ശരീരം മൊത്തം. ആ പറയുന്നത് കേട്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് ഇവനിക്ക് അങ്ങനെ തോന്നിയത്? എങ്ങനെയാണ് ഇവന് ചെയ്യാൻ പറ്റിയത്? പടച്ച റബ്ബേ, ഒരാൾക്കും ഇങ്ങനെ ഒരു ബുദ്ധി കൊടുക്കല്ലേ റബ്ബേ. കുഞ്ഞനുജന് കുഴിമന്തി വാങ്ങി നൽകിയത് സ്നേഹം കൊണ്ടല്ല, ആ പൊന്നുമോനെ അത് കഴിക്കാൻ പോലും സമ്മതിക്കാതെയാണ് ചുറ്റിക കൊണ്ട് തലയിലും മുഖത്തും കണ്ണിനും അടിച്ചു കൊന്നത്. ആ പൊന്നുമോൻ്റെ ഒരു കണ്ണ് തെറിച്ചു പോയിനത്രേ. മുഖമൊക്കെ ആകെ വികൃതമായി, തലയോട്ടിയൊക്കെ പൊട്ടിച്ചിതറിയിട്ടുണ്ടത്രേ. മുട്ടിയുടെ അടികൊണ്ട് ആ പൊന്നുമോൻ്റെ കവിളിലൊക്കെ വലിയ ദ്വാരമുണ്ടായിനത്രേ. അഫാൻ ആ വീട്ടിലെ ഒരു കാർണവറാണത്രേ. എന്നുവെച്ചാൽ ഉപ്പ ഒരുപാട് കാലമായി പ്രവാസ ലോകത്ത്. പിന്നെ കുടുംബത്തിനെ നോക്കാനും പ്രശ്നങ്ങൾ തീർക്കാനും ഇവൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, മാതാപിതാക്കൾ ഉണ്ടാക്കി വെച്ച കടബാധ്യത ഒരിക്കലും മക്കളുടെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കരുത്. ഇത് ചിലപ്പോൾ ഇവനുണ്ടായിരിക്കുന്നത് മാനസികമായുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. എല്ലാ കടബാധ്യതകളും ഒരു ചെറിയ ചെറുക്കൻ്റെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ മാനസികമായി തളർന്നേക്കാം, മാനസിക ആഘാതമുണ്ടായേക്കാം. മാനസിക നില തെറ്റിയവർക്ക് ഇങ്ങനെയുള്ള ഒരു കൊല ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമയായിരിക്കണം. ഇത് രണ്ടും ഒരേ അവസ്ഥ തന്നെയാണ്. മയക്കുമരുന്ന് കഴിച്ചാലും മാനസികമായി ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒരേ അവസ്ഥ തന്നെയാണ് ഉണ്ടാവുക. അഫാന് 6 വയസ്സുള്ളപ്പോൾ ഉപ്പ വിദേശത്തേക്ക് പോയതാണ്. ആ സമയം മുതൽ ഈ ഒരു അനുജന് ഈ അഫാൻ ഉപ്പയെ പോലെയാണ്. അത്രയ്ക്ക് ഇവർ തമ്മിൽ സ്നേഹമായിരുന്നു. അനുജന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഈ ഏട്ടനായ അഫാൻ തന്നെയാണ്.
അവർ തമ്മിൽ അത്രയ്ക്ക് സ്നേഹമായിരുന്നു. ഒരു ഉപ്പ നോക്കുന്നത് പോലെയായിരുന്നു ഈ അഫാൻ ഈ അനുജനെ നോക്കിയത്. അതാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. വെറുതെ നമ്മൾ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കടം താങ്ങാനാവാതെയാണ് അവൻ കൊല ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കടബാധ്യതകളൊക്കെ കൂടി ഇവന്റെ മാനസിക നില തെറ്റിയിട്ടുണ്ടാവണം. ആ ഒരു നിലയിലായിരിക്കണം ഇവൻ ഈ കൊലയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ പറഞ്ഞാൽ ഓക്കെ അല്ലേ? അഫാന് കുഴിമന്തിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് കൊലപ്പെടുത്തിയതെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ചെറിയൊരു സിമ്പതി തോന്നിയിട്ടുണ്ടാകും അല്ലേ? എന്നാൽ സംഭവം അങ്ങനെയൊന്നല്ല ഉണ്ടായിരുന്നത്. ഇവന്റെ അതിക്രൂരമായ പ്രകടനമാണ് ആ കുഞ്ഞു മോൻ്റെ അടുത്ത് കാണിച്ചത്. അത് ഞാൻ പറഞ്ഞു തരാം. പരീക്ഷ കഴിഞ്ഞ് അനുജൻ വീട്ടിലെത്തുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഇവന്റെ കാമുകിയായ ഫർസാനയോട് വീട്ടിലേക്ക് വരാൻ നിർദ്ദേശിച്ചത്. നോക്കണം, ഈ സമയത്ത് അനുജൻ വീട്ടിലെത്തിയ സമയത്ത് ഉമ്മയെ കാണാതിരുന്നപ്പോൾ ഉമ്മയെ ഫോണിലൂടെ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ഫോണ് റിങ് ചെയ്യുന്നത് അഫാന്റെ കയ്യിൽ നിന്നായിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ ശ്രീജിത്തിനെ കുഴിമന്തി വാങ്ങാനെന്ന പേരിൽ അവനെ ഹോട്ടലിലേക്ക് വിടുന്നത്. പോലീസ് ശേഖരിച്ച CCTV ദൃശ്യങ്ങളിൽ ഫർസാന വരുന്നതും കുഞ്ഞനുജൻ വരുന്നതും ഏറെക്കുറെ ഒരേ സമയത്തായിരുന്നു. അഫ്സാന് കുഴിമന്തി വാങ്ങി വരുന്ന സമയം കൊണ്ട് മുകളിലത്തെ നിലയിൽ നിന്നും ഫർസാനയുടെ ജീവനെടുക്കുകയായിരുന്നു. അനുജൻ എത്താൻ കാത്തിരുന്നതും അവനെ കണ്ടതും നിഷ്കരുണം അവനെയും കൊലപ്പെടുത്തുകയായിരുന്നു. ആ വാങ്ങിച്ചു കൊണ്ടുവന്ന കുഴിമന്തി അവസാനമായി ഒന്ന് കഴിക്കാൻ പോലും സമ്മതിക്കാതെ ചുറ്റിക കൊണ്ട് തലയിലും മുഖത്തും കണ്ണിലുമൊക്കെ അടിച്ചു കൊല്ലുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ചേട്ടൻ ചുറ്റിക കൊണ്ട് അടിച്ച ദ്വാരങ്ങളാണ് മുഖത്ത് മുഴുവൻ. ഉമ്മയാണെങ്കിൽ മകൻ രാവിലെ കഴുത്തിൽ ഷാള് മുറുക്കി പകുതി ജീവനുമായി രക്ഷപ്പെട്ടു. ഈ നേരമൊക്കെ തന്നെയും ഈ ഷെമീന ഉമ്മ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതാണ് അത്ഭുതം. ഭയങ്കരമായൊരു കൊല തന്നെയാണ് ഈ ചെറുക്കൻ ചെയ്തത്. തൻ്റെ പൊന്നോമന പുത്രനെയും കാമുകിയെയും തൊട്ടടുത്ത റൂമിൽ നിന്നും അടിച്ചു കൊന്നിട്ടും ആ വീട്ടിൽ തന്നെ ഉമ്മയുണ്ടായിട്ടും ആ ഉമ്മ അറിയുന്നില്ല. ഈ രണ്ട് മരണവും അവിടെ തന്നെയാണ് സംഭവിക്കുന്നത്. ഉമ്മ മരണപ്പെട്ടു എന്നാണ് അവൻ കരുതിയത്. ഷാള് മുറുക്കി അവൻ ഉമ്മയെ കൊന്നപ്പോൾ പാതി ജീവനോടെ ഉമ്മ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവന്റെ ക്രൂരമായ പ്രവർത്തികൾ ഇതൊക്കെയാണ്. നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ച ഒരു കൊല ഇത് തന്നെയാണ്.
അവനൊരു പ്രശ്നവുമില്ല. അവൻ ആ ഹോസ്പിറ്റലിൽ നിന്നും ഫുഡൊക്കെ കഴിച്ച് കാലും കയ്യൊക്കെ കെട്ടി ഇങ്ങനെ കിടക്കുന്നതാണെന്ന്. അവനെ നോക്കുന്ന ആ സിസ്റ്റർമാർക്ക് എത്ര പേടിയുണ്ടാവും. ന്യൂസുകളിൽ പല വാർത്തകളും വരുന്നുണ്ട്. എന്ത് വാർത്തകൾ വന്നാലും ഈ ഒരു കൊലപാതകത്തിന് അതൊന്നും ഒരു കാരണമാവില്ല. സംഭവം ഒന്നെങ്കിൽ ഇവൻ്റെ മാനസിക നില തെറ്റിയതാവാം, അല്ലെങ്കിൽ മയക്കുമരുന്നിനടിമയാകാം. ഇത് രണ്ടും ഒന്നുമില്ലാതെ ഇതൊന്നും സംഭവിക്കില്ല. ഒരു നോർമലായുള്ള ഒരാൾക്ക് എന്ത് കടബാധ്യതകളുണ്ടായാലും എന്ത് വിഷമങ്ങളുണ്ടായാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിൽ ആ പ്രായമായ ഉമ്മുമ്മയെ നമുക്ക് ഓർത്താൽ മതി, അല്ലെങ്കിൽ ആ കുഞ്ഞനുജനെ നമുക്ക് ഓർത്താൽ മതി. അത് എമ്മാതിരി കൊലയാണ് അവൻ ചെയ്തത്. ഇങ്ങനെ ഒരു ക്രൂരമായ കൊല ചെയ്യണമെങ്കിൽ ശരിയായ ഒരു മനുഷ്യർക്കൊന്നും പറ്റില്ല. ഇവൻ എന്തെന്നായാലും 5 പേരെ കൊന്നത് നമുക്ക് സത്യമാണെന്നറിയാലോ. പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ നോക്കാം, അത്ര തന്നെ. ഒന്നുമില്ലെങ്കിൽ പുറത്തു വരാതെ നോക്കാം. അത്രേ എനിക്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അല്ലാതെ അഫാൻ എന്തിനാണ് ഈ കൊല ചെയ്തത് എന്ന് നോക്കി നടന്നാൽ നമുക്കൊക്കെ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായിരിക്കും കിട്ടുക. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.